കൊച്ചു പറയണ എനിക്ക് പണം സ്വത്തല്ല, എന്റെ അപ്പനെ തിരിച്ചു കിട്ടുമോ എന്നാണ് അവൾ ചോദിക്കുന്നത്. എനിക്ക് പണമല്ല കാര്യം, എനിക്കൊരപ്പനായിട്ട് വേണ്ടേ, ഞാൻ ഈ ഇങ്ങനെ കഴിയണ്ടേന്ന് ഇത്ര ചെറുപ്പത്തിലെ അവൾ പറഞ്ഞു കേക്ക്.
MPയോട് എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾ പറഞ്ഞത്?
ഈ വീട് മുന്നോട്ട് പോകാനുള്ള എല്ലാ ആവശ്യങ്ങളും ചോദിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ പ്രധാനമായിട്ട് പറഞ്ഞിട്ടുള്ളത് വയനാട് മെഡിക്കൽ കോളേജിൽ ട്രീറ്റ്മെൻറ്റിന് ആവശ്യമായിട്ടുള്ള ഫെസിലിറ്റീസ് ഒരുക്കണം എന്നാണ്. അത് മിനിസ്റ്ററായിട്ട് ചോദിച്ചത് നടപ്പാക്കി തരാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്.
അപ്പൊ MP എന്ത് പറഞ്ഞു?
മിനിസ്റ്ററായിട്ട് ചോദിച്ച് ചെയ്യാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്.
നമ്മളിപ്പോ MP വീട്ടിൽ വന്നു, എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങളോട് സംസാരിച്ചത്, എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ പറഞ്ഞത്?
എൻ്റെ പഠനത്തിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്. പിന്നെ പഠനത്തിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ വീട് മുന്നോട്ട് പോകാനുള്ള എല്ലാ ആവശ്യങ്ങളും എല്ലാത്തിനുള്ള ആവശ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. എൻ്റെ പഠനത്തിൻ്റെ കാര്യം നടപ്പാക്കാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ വീടിൻ്റെ കാര്യം, വീട് റിപ്പയർ ചെയ്യുന്നതും അങ്ങനെ എല്ലാം ആവശ്യങ്ങൾ ചോദിച്ചതെല്ലാം ചെയ്തു തരാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ വയനാട് മെഡിക്കൽ കോളേജിൻ്റെ ഫെസിലിറ്റീസ്, ട്രീറ്റ്മെൻറ്റിന് ആവശ്യമായിട്ടുള്ള ഫെസിലിറ്റീസ് കുറച്ചുകൂടെ ബെറ്റർ ആക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് ചെയ്തു തരാമെന്നും പറഞ്ഞിട്ടുണ്ട്.
ആ വീട് കാര്യം പറഞ്ഞു, ഞങ്ങൾക്ക് പുതുതായിട്ടൊരു വീട് വേണം.
ഒരു MP നേരിട്ട് വന്ന് പറയുമ്പോൾ ഒരു വിശ്വാസം.
ചേച്ചി,
ഇനി മേലിൽ ആർക്കും ഇങ്ങനെ ഗതി വരരുത്. വയനാട്ടിൽ ജീവിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് ആർക്കും. ഈ വയനാട്ടിൽ ആർക്കും ഇങ്ങനെ വരരുത്. ഞങ്ങളെപ്പോലെ ഞാനും എൻ്റെ മോളും കരയുമ്പോൾ ആരും കരയരുത്. അത്രമാത്രം എനിക്ക് പറയാനുള്ളൂ. ഇനി നന്നായിട്ട് ആശുപത്രിയിൽ ഡോക്ടർമാർ വേണം, നന്നായിട്ട് നോക്കണം ഡോക്ടർമാർ രോഗികളെ.
രാഹുൽ ഗാന്ധിയുടെ സന്ദർശനം ഒരു ആശ്വാസം നൽകുന്നതായിരുന്നു.
ആശ്വാസം നൽകി. ആ ഞങ്ങൾക്ക് പ്രതീക്ഷയുണ്ട്.